ഇന്ന് പുറപ്പെടേണ്ടിയിരുന്ന 6 അന്താരാഷ്ട്ര വിമാനങ്ങൾ റദ്ദാക്കി എയർ ഇന്ത്യ. കഴിഞ്ഞ ആഴ്ച അഹമ്മദാബാദിലുണ്ടായ ഭീകരമായ അപകടത്തെ തുടർന്ന് ബോയിങ്ങിന്റെ മുൻനിര വിമാനങ്ങളുടെ പരിശോധന വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണ് നടപടി. ഇന്ന് റദ്ദാക്കിയ എല്ലാ വിമാനങ്ങളും 787-8 ഡ്രീം ലൈനർ ഉപയോഗിക്കുന്നതാണ്. ലണ്ടനിലേക്കുള്ള വിമാനത്തിൽ അവസാന നിമിഷമാണ് സാങ്കേതിക തകരാർ കണ്ടെത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇത് എയർ ഇന്ത്യ തള്ളിക്കളയുകയാണ് ചെയ്തത്. വ്യോമാതിർത്തി നിയന്ത്രണങ്ങളും മുൻകരുതൽ പരിശോധനകളും മുൻനിർത്തി വിമാനങ്ങളുടെ ലഭ്യത കുറവ് ചൂണ്ടിക്കാട്ടിയാണ് വിമാനം റദ്ദാക്കാൻ കാരണമെന്നും വിമാനത്തിന് സാങ്കേതിക തകരാർ നേരിട്ടിട്ടില്ല എന്നുമാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിന് ശേഷം ആദ്യമായി നടന്ന സർവീസായിരുന്നു ഇത്. യാത്രക്കാർ നേരിട്ട അസൗകര്യങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും എയർ ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. യാത്ര തുടരുന്നതിനായി മറ്റു ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുമുണ്ട്. യാത്രക്കാർക്കായി ഹോട്ടൽ സൗകര്യങ്ങൾ ഒരുക്കുകയും ടിക്കറ്റ് നിരക്ക് റീഫണ്ടായോ യാത്ര സൗജന്യമായി പുനഃക്രമീകരിക്കാനോ ഉള്ള സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയെന്നാണ് എയർ ഇന്ത്യ വ്യക്തമാക്കിയത്. എയർ ഇന്ത്യ ഇന്ന് റദ്ദാക്കിയ സർവീസുകളിൽ A1915, അതായത് ഡൽഹിയിൽ നിന്നും ദുബായ് വരെ പോകേണ്ടിയിരുന്നതും A1153 ഡൽഹിയിൽ നിന്നും വിയറ്റ്നാം വരെയും A1143 Delhi Paris വരെ പോകാണ്ടിരുന്ന A1133 Bengaluru London എന്നിവയാണ് റദ്ദാക്കിയത്. ഇവയ്ക്ക് പുറമെ ഡൽഹിയിലേക്കും സർവീസ് നടത്തിയിരുന്ന A1315I dream ലൈനറിലെയും സാങ്കേതിക പ്രശ്നം ബാധിച്ചതിനാൽ ഹോങ്കോങ്ങിലേക്കും മടങ്ങേണ്ടി വന്നു. ഇന്ന് രാവിലെ Air India San Francisco Mumbai വിമാനത്തിനും സാങ്കേതിക തകരാർ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പാരീസിലെ ചാൾസ് GDG വിമാനത്താവളത്തിലേക്കുള്ള എയർ ഇന്ത്യ വിമാനവും ചൊവ്വാഴ്ച റദ്ദാക്കി. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പുള്ള വിമാനത്തിന്റെ പരിശോധനയ്ക്കിടയിൽ ഒരു തകരാർ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഈ പ്രശ്നം എയർലൈൻ ഇപ്പോൾ പരിഹരിച്ചു വരികയാണ്. അതേസമയം തന്നെ മറ്റ് റദ്ദാക്കലുകളുടെ കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം എയർ ഇന്ത്യ തങ്ങളുടെ വിമാനങ്ങളിൽ പ്രത്യേകിച്ച് Boeing 787 Dreamliner ഫ്ലൈറ്റിന്റെ സുരക്ഷാ പരിശോധനകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇത് പരിശോധനകൾ എയർലൈനിന്റെ ഫ്ലൈറ്റ് ഷെഡ്യൂളുകളെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നതായും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ റദ്ദാക്കലുകൾക്ക് കാരണം എന്തെന്ന് റിപ്പോർട്ടുകളിൽ ഉണ്ട്. അതേസമയം അടുത്ത മാസം നാട്ടിലേക്ക് യാത്ര നിശ്ചയിച്ചിരിക്കുന്ന UAE Indian പ്രവാസികൾക്ക് നേരിയ ആശ്വാസമാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വിമാന ടിക്കറ്റിൽ നേരിയ വർധനവ് മാത്രമാണ് ഉണ്ടാവുക എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജൂലൈയിലെ അവധി ദിവസങ്ങളിൽ ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റുകളിൽ കഴിഞ്ഞ 3 വർഷങ്ങൾക്കിടയിലെ ഏറ്റവും ചെറിയ വർധനവാണ് കാണുന്നത്. ഇത് UAE Indian പ്രവാസികൾക്ക് വലിയ ചെലവ് ഇളവ് നൽകുമെന്നാണ് ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ബുക്കിംഗ് നടത്താൻ പദ്ധതി ഉള്ളവർക്ക് ജൂൺ അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യത്തോടെയോ ഉള്ള യാത്രകൾക്ക് ജൂണിനെ അപേക്ഷിച്ച് 5% മുതൽ 15% വരെ വർധനവ് കാണുകയുള്ളൂ. 2023-ലും 2024-ലും ഉണ്ടായ 30% മുതൽ 40% വർധനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് മികച്ച ഡീലാണെന്നാണ് ദുബായ് ആസ്ഥാനമായുള്ള ഏഷ്യാറ്റിക് ട്രാവൽസ് ആൻഡ് ടൂറിസത്തിന്റെ സ്ഥാപകൻ പറയുന്നത്. UAE മുതൽ ഇന്ത്യൻ റൂട്ടുകളിലെ പ്രത്യേകിച്ച് തിരക്കേറിയ യാത്രാ കാലയളവിൽ ഇത് ഭേദപ്പെട്ട ആനുകൂല്യം തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലേക്കുള്ള നിരക്കുകൾ നിയന്ത്രണത്തിൽ തുടരുന്നതിനുള്ള ഒരു പ്രധാന കാരണം എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് പോലുള്ള UAE Indian മേഖലയിൽ അധിക വിമാനങ്ങൾ കൊണ്ടുവന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രാവൽ ഏജൻസിമാരുടെ അഭിപ്രായത്തിൽ മുംബൈയിലേക്കുള്ള ഡൽഹിയിലേക്കുമുള്ള വിമാനങ്ങളിൽ 1000 ദർഹത്തിന് താഴെ അതിനടുത്തുമുള്ള ടിക്കറ്റുകൾക്ക് സീറ്റുകൾ ലഭ്യമാണ്. കേരളത്തിലെ ലക്ഷ്യസ്ഥലങ്ങളുടെ കാര്യത്തിൽ ടിക്കറ്റ് നിരക്കുകൾ സാധാരണയായി 1200 ദർഹമോ അതിൽ കൂടുതലോ ആയിരിക്കും. 2025 വേനൽക്കാല നിരക്ക് വർധനവ് പിടിച്ചു നിർത്താൻ ഈദ് വേനൽക്കാല യാത്രകൾ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈദ് വേനൽക്കാല യാത്രകൾ ഏറെക്കുറെ ഒത്തുവന്നിരുന്നു. അതായത് ഇന്ത്യയിലേക്കുള്ള യാത്രാ ആവശ്യം വളരെ കൂടുതലായിരുന്നു. കൂടാതെ ആവശ്യത്തിന് വിമാനശേഷിയും ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഈദ് അവധിക്കാലത്തോടെ വ്യക്തമായ വിഭജനം ഉണ്ടായിരുന്നു എന്നും കൂടാതെ ഈ മേഖലയിൽ കൂടുതൽ സർവീസ് നിലവിൽ വരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം കാരണം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമ ഇടനാഴികളിൽ ഒന്നായ UAE India വ്യോമ ഇടനാഴിയുടെ ഭാഗമായ മേഖലയിലെ വ്യോമാതിർത്തികൾ അടച്ചത് മൂലം പല പ്രവാസികളുടെയും നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്ര ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസത്തേക്കായിരുന്നു വിമാനങ്ങളുടെ കാലതാമസവും റദ്ദാക്കലും മൂലം പലരും പ്രതിസന്ധിയിലായത്.